ചെയ്യാം, അത് വലിയ അമൽ ചെയ്യാം. ഉസ്താദ് വേറെയും പറഞ്ഞു കൊടുത്തായിരുന്നു തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത്, ശ്രേഷ്ഠത ആദ്യത്തെ ഇമാമിനോടൊപ്പം തന്നെ വന്നത് അതവൻ ചെവിക്കൊണ്ടില്ല. ഇതാണ് മിക്ക പിള്ളേരും അമൽ ചെയ്യുന്നത്. ആറ് കുട്ടികൾ, നമ്മുടെ പിള്ളേരുടെ അവസ്ഥ പറഞ്ഞ കേട്ടോ, അല്ലാതെ അമേരിക്കയിലല്ല, നമ്മുടെ നാട്ടിലെ അവസ്ഥയാണ്. ചില ചിന്തിക്കും ഇതൊക്കെ വേറെ നാട്ടിലായിരിക്കും, നമ്മുടെ അവസ്ഥയെ പറയും. ചില കുട്ടികൾ ഇനി രണ്ടാമത്തെ സെക്ഷൻ ഇതേ കുട്ടികൾ തന്നെ അടുത്ത വേറെ സെക്ഷൻ കുറച്ച് കുട്ടികളുണ്ട്. എവിടെയാണ് അവരിങ്ങനെ പിന്നെയും മാറി തിരിഞ്ഞ് നിൽക്കും. കുട്ടികൾ വിളിക്കാടാ, വാടാ പള്ളി പോടാ, നമുക്ക് നിസ്കരിക്കാടാ, കുറച്ച് കഴിയട്ടെ. ഉസ്താദ് വലിയ സൂറത്തൊക്കെ ഓതി നിസ്കരിക്കുന്നു, കാരൊക്കെ കൊണ്ട് കഴിയട്ടെ. അങ്ങനെ ഇമാം അത്തഹിയാത്തിലെത്തി സലാം വിട്ടതിന് മുമ്പായിട്ട് ഓടി വന്ന് കൈകെട്ടി അത്തഹിയാത്തിലിരിക്കും. കാരണം എന്താ? ജമാഅത്ത് കിട്ടി. ജമാഅത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേത് റക്കാത്താണ്, ഇതിപ്പോ ജമാഅത്ത് കിട്ടുകയാണ്. ജമാഅത്ത് കിട്ടണമെങ്കിൽ അത്തഹിയാത്തി വന്ന് കൂടിയാൽ മതി. അവസാനത്തെ അത്തഹിയാത്തി വന്ന് കൈകെട്ടി അത്തഹിയാത്തിലോട്ട് കൂടി. അതുവരെ ഇവരിങ്ങനെ അങ്ങോട്ട് മാറി തിരിഞ്ഞാണ് കളിച്ചിരിക്കുക. ഇതാരുടെ കുട്ടിയാണ്? നമ്മുടെ കുട്ടികൾ. അതും മസലയാണ്. അവൻ മസല അനുസരിച്ച് അമൽ ചെയ്യാൻ, ആ മസല അവൻ അമൽ ചെയ്യണ്ട, ആരെങ്കിലും ഒരാൾ അമൽ ചെയ്യണ്ട, അതിന് അവൻ അമൽ ചെയ്യാൻ, അവനും കുറെ അവന്റെ കുറെ കൂട്ടാളികളും. എന്നിട്ട് രസം അതല്ല, ഇമാമ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വിളിച്ചു തീരുന്നതിന് മുമ്പായിട്ട് ഇവന്റെ 4 റക്കാത്ത് വന്ന് നിസ്കരിച്ച് തീർന്നിട്ടുണ്ടാവും. ഈ അവസാനത്തെ അത്തഹിയാത്തി വന്ന് കൂടിയ പയ്യനോ അല്ലെങ്കിൽ ആദ്യത്തെ റക്കാത്തിലെ റുക്കൂയിൽ വന്ന് കൂടിയ പയ്യൻ ഇമാമ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വിളിച്ച് തീരുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിന് മുമ്പ് ഇവൻ എഴുന്നേറ്റ് യാ അല്ലാഹ് ബിർറ ഖലാസ് നിസ്കാരം കഴിഞ്ഞ് ചാടി ഇറങ്ങിപ്പോയിട്ടുണ്ട്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, റബ്ബിനെ കുറഞ്ഞ സമയമല്ലാതെ സ്മരിക്കൂല. അവരാരാണ്? കപട വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ കലർപ്പുള്ളവരാണ്, കാപട്യമുള്ളവരാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ ഭക്ഷണം കൊടുത്ത്, നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്, നമ്മളെ കുറിച്ചായി പറയുന്നത്. അള്ളാഹു നമ്മളെ സാരിയും ഉൾപ്പെടുത്തട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. അല്ലാഹുവിനെ വളരെ കുറച്ചല്ലാതെ അവർ സ്മരിക്കുകയില്ല, ഓർക്കുകയില്ല. പെട്ടെന്ന് തന്നെ ഓടി വന്ന് കിട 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 നിസ്കാരം കഴിഞ്ഞ് ചാടി എഴുന്നേറ്റ് ഓടുക. ഇത് ഒരു അടയാളം. മറ്റൊരടയാളമുണ്ട്. അള്ളാഹു പറഞ്ഞത് എന്താണ്? യുറാഊനന്നാസ് യുറാഊനന്നാസ്, അവർ നമസ്കരിക്കുന്നത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയത്രേ. അവർ നിസ്കരിക്കുന്നതിനാണ് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി. ചില ആളുകളുണ്ട് ജുമായ്ക്ക് തന്നെ വന്നിട്ട് ഇമാമ് മിമ്പറിൽ കയറി ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോഴേ ഇയാൾ വരുവുള്ളൂ. കാലൊക്കെ തേച്ചൊരച്ചിട്ട് നേരെ വന്നിട്ട് മിമ്പറിന്റെ നേരെ നിന്നിട്ട് അല്ലാഹു രണ്ടരക്കാത്ത് സുന്നത്ത് അഹദ്. എന്താ ഇയാളുടെ നിയ്യത്ത് എന്താണ്? നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ, പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഹാളിർ ഹാളിർ ഹാളിറു, ഈ മജ്ലിസിൽ ഹാളിർ. എല്ലാവരും അത് അറിയിക്കണം, ലോകം മൊത്തം എല്ലാവരും അറിയിക്കണം, എല്ലാവരും കണ്ടോട്ടെ ഞാൻ വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ മഹലില്ലേ? ആൾക്കാരില്ലേ? അവരാരാണ്? അവരാണ് കപട വിശ്വാസി. ആരാ ഇത് പറഞ്ഞത്? ഖുർആൻ പറയാം. ഞാൻ ഖുർആൻ വെച്ചിട്ടാണ് പറയുന്നത്. ഖുർആൻ പറയും യുറാഊനന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ആ കൂട്ടർ ആ പരിപാടി ചെയ്യുന്നത്. അങ്ങനത്തെ ആളുകൾ റബ്ബിനെ കാണിക്കാനല്ല. അങ്ങനെയാണെങ്കിൽ മാറി ഒരു സൈഡിൽ നിന്നിട്ട് സുന്നത്ത് നിസ്കരിച്ചിട്ട് പതുക്കെ ഞാൻ എന്തായാലും വൈകിപ്പോയി പടച്ചവനെ ഈ സൈഡിലെങ്ങാനും പതുക്കെ ഇരിക്കാം. നാണക്കേട്. മറ്റേ നാണക്കേടൊന്നുമില്ല. ഓ നേരത്തെ എത്തി എന്നുള്ള സംഭവം, ജുമായ്ക്ക് എത്തി മൂപ്പര്, അത് വലിയ സംഭവമാണ്, പോസ്റ്റർ ഒട്ടിക്കേണ്ട സംഭവമാണ്. അതുകൊണ്ട് മൂപ്പര് എന്ത് ചെയ്യാണ്, നേരെ വന്നിട്ട് നേരെ മെമ്പറിന്റെ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് റാഹത്തായിട്ട്. അങ്ങനത്തെ ആളുകളുണ്ടാകും, അവർ കപട വിശ്വാസികളാണ്. വിശുദ്ധ ഖുർആൻ പറയാം. എന്താണ് അങ്ങനെ നിസ്കരിക്കുന്നവർക്കുള്ള കുഴപ്പം? എന്താ? ഇതെല്ലാം മുനാഫിക്കിന്റെ ക്വാളിറ്റി പറഞ്ഞത്. ഒന്ന്, വളരെ കുറഞ്ഞ സമയം നിസ്കരിക്കുന്നവർ. മറ്റൊന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നവർ. ഈ രണ്ട് ക്വാളിറ്റിയുള്ള മുനാഫിക്ക് എവിടെയാണ് എത്തുക എന്നറിയോ? അത് പറഞ്ഞു, അതാണ് നമ്മൾ പഠിക്കുന്നത്.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനൻ നാർ വലാ തജിദ ലഹും നസീറാ. തീർച്ചയായും മുനാഫിക്കുകളാകുന്ന ആളുകൾ, കപട വിശ്വാസികളാകുന്ന ആളുകൾ, അവർ നരകത്തിന്റെ അടിത്തട്ടിലാണ്, നരകത്തിന്റെ അടിത്തട്ടിലാണ്.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നരകത്തിലാണെന്നല്ല പറഞ്ഞത്, ഫിന്നാർന്നല്ല പറഞ്ഞത്, ഫി ദർക്കിൽ അസ്ഫലി മിനൻ, നരകത്തിന്റെ ഏറ്റവും താഴത്തെ തട്ട്. അതുസാതെ നല്ല തണുപ്പുണ്ടായിരിക്കുമല്ലോ, മേളത്തെ നിലയിലല്ലേ ചൂടെന്ന്. അല്ല, നേരെ തിരിച്ചാണ്, താഴത്തെ തട്ടിലാണ് ചൂട് കൂടുതൽ. കാരണം നരകം താഴെ അങ്ങോട്ട് ചൂട് കൊടുക്കുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാ. നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടാർക്ക്? മുനാഫിക്കുകൾക്ക്, കപടവിശ്വാസികൾക്ക്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആരാണ് കപടവിശ്വാസികൾ? റബ്ബിനെ കുറഞ്ഞ സമയം മാത്രം സ്മരിച്ചിട്ട് പോകുന്ന ആളുകൾ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സ്വഹാബത്തിരിക്കുമ്പോ ഒരു സ്വഹാബിയായ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് നിസ്കരിച്ചിട്ട് വേഗം പോവുകയാണ്. ഹബീബായ നബി തങ്ങളുടെ സ്വഹാബത്തിരിക്കുകയാണ്. ആ സ്വഹാബി വര്യൻ ഓടി വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ അസർ നിസ്കരിച്ചിട്ട് പോകുമ്പോ ഹബീബായ നബി തങ്ങളെയും അനുയായികളെയും കണ്ടപ്പോ അങ്ങോട്ട് കടന്നു വന്നുകൊണ്ട് ഫസല്ലമ അലൻ നബി ഫറദ്ദ സലാമാ. ഹബീബായ നബി തങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ആ സ്വഹാബിക്ക് സലാം അടക്കുകയാണ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അങ്ങനെ സലാം ചൊല്ലിയിട്ട് അദ്ദേഹം കൊണ്ട് പോകുമ്പോ നബി തങ്ങൾ വിളിച്ചു, ഇവിടെ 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 നീങ്ങുവാ. പള്ളിയിലെ ഉസ്താദ് വിളിക്കുന്ന പോലെ വിളിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, ഇന്നക ലം തുസല്ലി
നീ നിസ്കരിച്ചിട്ടില്ല, നീ നിസ്കരിച്ചിട്ടില്ല, അതുകൊണ്ട് പോയി നിസ്കരിക്കും. 4 റക്അത്ത് നബിതങ്ങൾ കണ്ട് സ്വഹാബത്തും കണ്ട് അദ്ദേഹം പോയി നിസ്കരിക്കുന്നത് കണ്ടിട്ട് നബിതങ്ങൾ എടുക്കുമല്ലോ. നബിയെ കണ്ടപ്പോ അങ്ങോട്ട് വന്ന് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് പോയതാണ്. പള്ളിയിൽ ഉസ്താദിനോട് നമ്മൾ പറയാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പോകുന്നവരെ വന്ന് സലാം പറയാൻ വേണ്ടി വന്നാണ്. പറഞ്ഞിട്ട് പോകുമ്പോൾ നബിതങ്ങൾ സലാം ഒക്കെ മുടക്കിയിട്ട് പറഞ്ഞിട്ടാ ഇന്നക്കലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല കേട്ടോ, ഇന്നക്കലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോ അദ്ദേഹം ചോദിക്കുന്നൊന്നുമില്ല. നമ്മളെ പിള്ളേരാണെ ചോദിക്കും, എന്താണ് നിസ്കരിച്ചിട്ടില്ല, അത് കണ്ണെന്നില്ല, ആ പാടി ഞാൻ പറഞ്ഞോളാം കേട്ടോ, നിങ്ങളെ മാറ്റണോ, അത് കണ്ണില്ലെന്ന് തോന്നുന്നു, ഞാൻ ഇപ്പൊ നിസ്കരിക്കുന്ന കണ്ടേ എന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് ഇവൻ ചാടി ഇറങ്ങി പോയി. ഈ സ്വഹാബി വര്യൻ അദബുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യുന്നു? വേഗം തന്നെ അദ്ദേഹം പോയി ഒളു എടുത്തു, വീണ്ടും വന്ന് നിസ്കരിക്കും. ഒളു ഒന്ന് പുതുക്കിയിട്ട് വീണ്ടും വന്ന് നിസ്കരിക്കാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വീണ്ടും കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു അത്രേ, അസ്സലാമു അലൈക്കും നബിയേ, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഹബീബായ നബി തങ്ങളെ സലാം അടക്കിയിട്ട് ആ സ്വഹാബി വര്യനോട് പറയുകയാണ്, ഇന്നക ലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല.
സഹാബി വര്യൻ
വീണ്ടും പോയി ഒന്ന് എടുത്തുകൊണ്ട് നിസ്കരിക്കുകയാണ്. വീണ്ടും നബി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് സലാം ചൊല്ലുകയാണ്. ഹബീബായ നബി തങ്ങൾ സലാം അടക്കിയിട്ട് പറഞ്ഞു, ഇന്നക ലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല.
മൂന്നാമത്തെ പ്രാവശ്യവും
അതേപോലെ തന്നെ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചു വന്ന് സലാം പറഞ്ഞ് നബി തങ്ങൾ സലാം അടക്കിയിട്ട് പറയുന്നു, ഇന്നക ലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല.
ഇതങ്ങോട്ട് കേട്ടപ്പോ
ആ സ്വഹാബി വരെ നബിയോട് പറഞ്ഞു അത്രേ, യാ റസൂലല്ലാഹ് ഫവല്ലാഹി ലാ ഉഹ്സിനു ഗൈറ ഹാദാ, ഇതിനേക്കാൾ നല്ല രീതിയിൽ എനിക്കിനി നിസ്കരിക്കാൻ അറിയില്ല നബിയേ, എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ പറഞ്ഞു തരണേ നബിയേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ പ്രിയപ്പെട്ട സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ സഹാബി വര്യ സഹാബികളെ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, ഇദാ ഖുംത ഇലാ സ്വലാ, നീ നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ, നമസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ, കന്നടത്തുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ വെച്ചുള്ള ഈ അധ്യാപനങ്ങളിൽ വളരെ ശ്രദ്ധേയമായത് ഈ ഭാഗമാണ്. വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കണേ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇദാ ഖുംത ഇലാ സ്വലാ, നീ നമസ്കരിക്കാൻ വേണ്ടി മുസല്ല വിരിച്ചുകൊണ്ട് റബ്ബിന്റെ മുന്നിലേക്ക് നീ നിന്ന് കഴിഞ്ഞാൽ ഫകബ്ബിർ, നീ നിയ്യത്ത് വെച്ചുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണേ.
അല്ലാഹു അക്ബർ. നിയ്യത്ത് വെച്ചിട്ട് കെട്ടണം. ഏത് നിസ്കാരമാണ് നിയ്യത്ത് വെച്ച്? ഓക്കെ. എന്നിട്ടോ
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പിന്നെ നീ ഫാത്തിഹയ്ക്ക് ശേഷം സുമ്മ ഖറഅ മാ തയസ്സറ മിനൽ ഖുർആൻ,
നിനക്കറിയാവുന്നതായ
സൂറത്തുകൾ നീ ഓതണേ ഓതണേ.
നിനക്ക് എളുപ്പമുള്ള നിനക്കറിയാവുന്ന സൂക്തങ്ങളൊക്കെ നീ ഓത്. എന്നിട്ടോ
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സുമ്മ റകഅ, പിന്നെ നീ റുകൂഅ ചെയ്യണേ, ഹത്താ തത്മഇന്ന റാകിഅ, ആ റുകൂഇൽ നീ അനക്കമടങ്ങണേ അനക്കമടങ്ങണേ.
ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് നിനക്ക് പോരായ്മ പറ്റിയത്. സഹാബി വര്യനെ പഠിപ്പിച്ചു കൊടുക്കാൻ. നിന്റെ റുക്കു എങ്ങനെയായിരുന്നു? ഈ കാലഘട്ടത്തിലെ കുട്ടികളുടെ റുക്കു പോലെയാണ്. ഇതാണ് റുക്കു. റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലുള്ള ഇരുത്തം, സുജൂദ്, എഴുന്നേക്കൽ. ഫായിദയില്ല. എന്ത് വേണം? ഇടയിലുള്ള ഇരുത്തമാകട്ടെ, ആ റുക്കു ആകട്ടെ, ഇഅ്തിദാലാകട്ടെ, എല്ലാ സ്ഥലത്തും എന്ത് വേണം? അനക്കമടങ്ങൽ വേണം. അനക്കമടങ്ങൽ. ഷാഫി മദ്ഹബല്ലേ? ഷാഫി മദ്ഹബിൽ തുമഇനീനത്ത് എന്ന് പറയുന്നത് പ്രത്യേകമായ ഫർളാണ്, പ്രത്യേകമായി നിർബന്ധമായ ഒരു ഘടകമാണ്. നമസ്കാരത്തിന്റെ ഫർളുകൾ ഒരു ഫർള് എന്താണ്? തുമഇനീനത്ത്, അനക്കമടങ്ങുക. ഇത് മിക്ക സഹോദരങ്ങളും ശ്രദ്ധിക്കാറില്ല, സഹോദരങ്ങളും ശ്രദ്ധിക്കാറില്ല, സഹോദരിമാരും ശ്രദ്ധിക്കാറില്ല. ധൃതി പിടിച്ചുള്ള നിസ്കാരം അത് പാടില്ല, അത് പാടില്ല. അങ്ങനെ നിസ്കരിക്കരുകൊണ്ട് നമസ്കാരം ഫലവത്താകൂല, നമസ്കാരം സ്വീകരിക്കപ്പെടൂല. കാരണം ഒരു ഫർളിനെ അവൻ ഉപേക്ഷിച്ചവനായി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ എന്തായാലും നിസ്കരിക്കുന്നുണ്ട്, ഒളുവെടുത്ത് പള്ളി കയറി നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരം എങ്ങനെയാകണം? ഫലവത്താകണ്ടേ? അത് നല്ലതുപോലെ ശ്രദ്ധിച്ച് നിസ്കരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി വര്യനെ പറഞ്ഞു കൊടുക്കുകയാണ്, സുമ്മ റകഅ ഹത്താ തത്മഇന്ന റാകിഅ, നീ അനക്കമടങ്ങിക്കൊണ്ട് റുകൂഉ ചെയ്യണേ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നീ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്ന ദിക്ർ 3 പ്രാവശ്യം ചൊല്ലേണ്ടത്.
അത് കഴിഞ്ഞിട്ട് ചെല്ലണം.
സുമ്മ ഇഅ്തദിൽ, പിന്നെ നീ ഇഅ്തിദാലിലേക്ക് വരണേ, ഹത്താ തത്മഇന്ന മുഅ്തദിലാ,
ഇഅ്തിദാലിൽ നീ അനക്കമടങ്ങിക്കൊണ്ട് നിൽക്കണം നബി മുഹമ്മദ് റസൂലുള്ളാഹി. അതിനുശേഷമാണ് നീ എന്ത് ചെല്ലേണ്ടത്? റബ്ബനാ ലക്കൽ ഹംദ് മിൽഅ സമാവാതി വമിൽഅൽ അർദ് വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. ആരാണ് ഈ ദുആ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചെന്നിട്ടുള്ളത്? സുന്നത്ത് നിസ്കരിക്കുന്ന സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്. ആരാണ് ഈ ദുആ ശരിക്കും പൂർത്തിയാക്കിയിട്ടുള്ളത്? സമിയല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദ്. അതിനുമുമ്പ് സുജൂദിലെത്തി റബ്ബനാ ലക്കൽ ഹംദ്. സാദേ മക്കത്ത് പോയപ്പോൾ അത് മാത്രമേ കേട്ടുള്ളൂ ഉസ്താദേ, അതുകൊണ്ട് ഞങ്ങൾ അത് മാത്രം പറഞ്ഞു. അവിടെ വേറെ മദ്ഹബാണ്, നമ്മുടെ ഷാഫി മദ്ഹബല്ലേ. റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദു. ഇതാര് പറയുന്നു ഇത്രയും പൂർത്തിയാക്കി? ആരെങ്കിലും ഇന്നത്തെ ആയിഷയ്ക്ക് പറഞ്ഞിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ട്? ഇതൊക്കെ ആര് ശ്രദ്ധിക്കുന്നു? നിസ്കാരം വെറുതെ അങ്ങനെ കൊണ്ടുപോവാ, പുറകെ നിന്ന് ഇങ്ങനെ പോവാ. ഇമാം എന്തെങ്കിലും ഓതിക്കോട്ടെ, നമ്മളെന്തെങ്കിലും കേട്ടോട്ടെ. ഇന്നത്തെ ഇശാ നിസ്കാരത്തിൽ ഇമാം ഓതിയ സൂറത്ത് എന്ന് വെച്ചാൽ എത്ര പേർക്ക് പറയാൻ സാധിക്കും? നമ്മുടെ ശ്രദ്ധ എവിടെ കിടക്കും? ഇന്നത്തെ മഗ്‌രിബിനോ ഇന്നത്തെ ദിവസം നമ്മൾ ഓതിയ സൂറത്ത് ഏതെന്ന് വെച്ചാൽ നമുക്കറിയാം. ഉസ്താദ് ഓതിയ ഉടക്കില്ല, നമ്മൾ സ്വന്തം ഓതിയ നിസ്കരിച്ച നിസ്കാരത്തിന്റെ സൂറത്ത് ഏതാന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ചിലർക്കറിയായിരിക്കും, കാരണം അവർക്ക് ഖുൽഹുവല്ലാഹ് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് ഖുൽഹുവല്ലാഹു ആയത് ഉസ്താദ് എന്ന് പറയും. അവരുടെ കാര്യമല്ലേ പറഞ്ഞത്, കുറച്ച് സൂറത്തുകൾ അറിയാവുന്നവരുടെ കാര്യമാണ്. കാരണം നമുക്ക് ശ്രദ്ധയില്ല, നമ്മൾ വെറുതെ കെയർലെസ്, വെറുതെ അങ്ങ് നിസ്കാരമാക്കി വിട്ടു. ഈ റജബിന്റെ ഒക്കെ ആണ്ട്, നിസ്കാരത്തിന്റെ ആണ്ട് വർഷം വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, എന്തിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെ നൽകി? അള്ളാഹുവിനെ കണ്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് ഈ നിസ്കാരത്തെ എന്തിനു വേണ്ടി കൊടുത്തു? ആ റബ്ബിനെ കാണാൻ ഈ നിസ്കാരത്തിലൂടെ നിനക്ക് സാധിക്കും. റബ്ബിനെ കാണാത്തവരല്ലേ നമ്മൾ. റബ്ബിനെ നമ്മൾ കേട്ടറിവേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമുക്ക് കേട്ടറിവേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. ആ പ്രവാചകരെ നമുക്ക് കാണണം, സ്വഹാബത്തിനെ കാണണം, ബദരീങ്ങളെ കാണണം, സ്വഹാബത്തിനെ കാണണം, നാളെ പടച്ച റബ്ബിനെ നമുക്ക് കാണണം. ഈ ലോകത്ത് നമുക്ക് അനുഗ്രഹങ്ങൾ നിന്നില്ല, റബ്ബിനെ കാണണം. കാണണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ നമസ്കാര ചിട്ടയാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി വര്യനോട് പറയുകയാണ്, നീ സുജൂദ് ചെയ്യണേ ഹത്താ തത്മഇന്ന സാജിദാ, ആ സുജൂദിൽ നീ അനക്കമടങ്ങണേ, സുമ്മ ജിലിസ്, പിന്നെ ഇടയിലുള്ള ഇരുത്തമിരിക്കണേ, ഹത്താ തത്മഇന്ന ജാലിസാ, ആ ഇരുത്തത്തിൽ നീ അനക്കമടങ്ങണേ, അനക്കമടങ്ങണേ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇരുത്തത്തിൽ അനക്കമടങ്ങിയതിന് ശേഷമാണ് 7 ദുആ ആണ്, 7 പ്രാർത്ഥനകളാണ്.
ഇവിടെ ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ. ഈ വഅദ് കൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉപകാരം വരണം. അതിനുവേണ്ടി ഞാൻ ഇത്രത്തോളം ഇത് പറയുന്നത്. ചിലർ മനസ്സിലാക്കുന്ന നിസ്കാരമല്ല, എന്താ അതിനകത്ത് പഠിക്കാനുണ്ട്. നമ്മളെ ഇടയിൽ ഇരുത്തത്തിലുള്ള പ്രാർത്ഥന എത്ര ദുആ ആണെന്നറിയോ? 7 വലിയ പ്രാർത്ഥനകളാണ്, 7 വലിയ പ്രാർത്ഥന.
റബ്ബി ഗ്ഫിർ ലീ വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
ആര് ശ്രദ്ധിക്കുന്നത്? ഇതാര് ശ്രദ്ധിക്കുന്നത്? അങ്ങോട്ട് ഇടയിലോട്ട് ഇരുന്ന് റബ്ബി ഗഫിർലി റഹ്മനി ഖലാസ്, വേഗം റുക്കൂ സുജൂദിലോട്ട് പോവുക. ഈ 7 ദുആ മനസ്സിൽ അർത്ഥം പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മുഅ്മിൻ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുഅ്മിനത്ത് ചെയ്തിട്ടുണ്ടോ? എടാ, നിസ്കാരം എന്ന മഹത്തായ കർമ്മം നമ്മൾ ഒരു ദിവസം 5 നേരം ചെയ്യുന്നതല്ലേ? റവാത്തിബ് സുന്നത്തടക്കം എത്ര നിസ്കാരങ്ങളാണ് നമ്മൾ നിർവഹിച്ചു തീർക്കുന്നത്? എത്ര നിസ്കാരങ്ങൾ നമ്മൾ ഈ കാലകണ്ടളവിൽ നമ്മുടെ ഈ ആയുസ്സിനിടയിൽ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട്? ഈ നമസ്കാരങ്ങളൊക്കെ തന്നെ പടച്ചറബ് സ്വീകരിക്കുവോ? അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടോ? എന്നെ മുന്നിലിരിക്കുന്ന ഉമ്മമാരൊന്ന് ശ്രദ്ധിക്ക്, ഉപ്പമാരൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. എന്റെ മറ്റുള്ള പ്രഭാഷകങ്ങൾക്ക് ഖബർ വേണോ, മരണം വേണോ, നരകം വേണോ, ഏത് വിഷയം സംബന്ധിച്ച് നിങ്ങൾ നെറ്റിലടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും. കുമ്മന ഉസ്താദ് നിങ്ങൾ നിന്ന് അടിച്ചു കൊടുത്താൽ, യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞാൻ ഇത് ഇത്രത്തോളം വിശദീകരിച്ചുകൊണ്ട് നിങ്ങളോട് പറയും, നിസ്കാരത്തിന്റെ മുണ്ട്. പക്ഷെ ഞാൻ ഈ ഭാഗം ഇത്രത്തോളം വിശദീകരിക്കുന്നതിന് വേണ്ടി എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ ഉപകാരപ്പെടണം, ജീവിതത്തിൽ ഉപകാരപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ആ 7 പ്രാർത്ഥനകളുടെ അർത്ഥം എന്താണെന്ന് പഠിക്കണം. എന്താണ് ആ ഇടയിലെ ഇരുത്തത്തിലുള്ള ദുആ? എന്താണ്? നിസ്സാര ദുആ അല്ല, അതിന്റെ അർത്ഥം നമ്മൾ അറിയണം.
റബ്ബിഗ്ഫിർലി, അല്ലാഹുവേ പടച്ച റബ്ബേ, ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയവരാണ് അല്ലാഹ്, ഒരുപാട് പാപങ്ങൾ ചെയ്തവളാണ് അല്ലാഹ്. റബ്ബിഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. റബ്ബിഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. വർഹംനി, എനിക്ക് നീ കാരുണ്യം ചൊരിയണേ അല്ലാ. നിന്റെ കാരുണ്യം കൊണ്ട് എന്നെ നീ പൊതിയണേ അല്ലാ. വജ്ബുർനി, എന്റെ കാര്യങ്ങളെ നീ പരിഹരിക്കണേ റബ്ബേ. ഡോക്ടർമാർക്ക് കഴിയുകയില്ല, നേഴ്സുമാർക്ക് കഴിയുകയില്ല, ഒരുപാട് പണമുള്ളവർക്കോ പവറുള്ളവർക്കോ നിന്റെ കഴിവില്ല റബ്ബേ. വജ്ബുർനി, എനിക്ക് കച്ചവടമില്ല, എന്റെ ജീവിതത്തിൽ ഒരു ബർക്കത്തുമില്ല. വജ്ബുർനി, എന്റെ കാര്യങ്ങളെ നീ പരിഹരിക്കണേ അല്ലാ.
പ്രാർത്ഥന, റബ്ബിനോടുള്ള പ്രാർത്ഥന, നിസ്കാരത്തിലുള്ള പ്രാർത്ഥന.
വർഫഅനി, എനിക്കൊരുപാട് അമലുകളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല റബ്ബേ, ഈ നമസ്കാരം മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചത് റബ്ബേ.
നിങ്ങളൊന്ന് ചിന്തിക്ക്, ഒരു മനുഷ്യന് സക്കാത്ത് കൊടുത്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കണമെങ്കിൽ അവന് സമ്പത്തുണ്ടാവണം, ആ സമ്പത്തിന്റെ സക്കാത്ത് അവൻ കൊടുക്കണം. കച്ചവടമുണ്ടാകണം, ആ കച്ചവടത്തിന്റെ സക്കാത്ത് അവൻ കൊടുക്കണം. അപ്പോഴാ റബ്ബ് വിട്ടുന്നതായ റബ്ബ് വെച്ച സക്കാത്ത് കൊടുക്കാൻ ഒരു മനസ്സിന് വരിക. ഒരു മനുഷ്യന് പണമില്ല എങ്കിൽ അവന് സ്വതക്ക കൊടുത്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ പറ്റുമോ? ഇല്ല. പണമില്ല, ഹജ്ജ് ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ഏത് പാവപ്പെട്ടവന് റബ്ബിലേക്ക് അടുക്കാം. എങ്ങനെ? നിസ്കാരത്തിലൂടെ അടുക്കാം. നിസ്കാരത്തിലൂടെ അടുക്കാം. ആരെങ്കിലും തടയോ? നീ പള്ളി വന്ന് നിസ്കരിക്കാൻ വരുന്ന ആരെങ്കിലും ഇവിടെ തടയുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്ക്, നീ എന്താ ചിന്തിക്കാത്തത്?
വർഫഅനി, എന്നെ നീ ഉയർത്തണേ അല്ലാ.
എന്റെ അയൽവാസികളുണ്ട്, കുടുംബാദികളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട് റബ്ബേ. അവരെല്ലാവരും തന്നെ പണമുള്ളവരാണ് റബ്ബേ, പവറുള്ളവരാണ് അല്ലാ. അവർ നിനക്ക് ഒരുപാട് സദഖകൾ പാവപ്പെട്ടവർക്ക് നൽകിയപ്പോ അവരുടെ ദർജയെ നീ ഉയർത്തി കൊടുത്തു റബ്ബേ. എനിക്കങ്ങനെ ഒരു ദർജ നീ ഉയർത്തി തന്നിട്ടില്ല. ഞാനിതാ നിന്നോട് ചോദിക്കുന്നു അല്ലാ, ഈ നിസ്കാരത്തിലൂടെ എന്റെ ദർജയെ നീ ഉയർത്തണേ അല്ലാ. വർസുഖ്നി, ഞാൻ രാവിലെ മുതൽ കട തുറന്ന് വെച്ചിരിക്കുന്നത്, ഞാൻ രാവിലെ മുതൽ പാടത്ത് പണിയെടുക്കുന്നത്, ഞാൻ അറബിയുടെ ചാട്ടുവാരടി കൊണ്ട് മരുഭൂമിയിൽ പെരുവയലത്ത് കഷ്ടപ്പെടുന്നത് ഒരു ചാൺവയറ് നിറയ്ക്കാൻ വേണ്ടിയാണ് അല്ലാ. വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാ.
ആരെങ്കിലും അറിയുന്നുണ്ടോ ഈ പ്രാർത്ഥന? ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? എന്താ ഇതിന്റെ അർത്ഥം? നിസ്സാരമാണോ? എടാ, 7 വലിയ പ്രാർത്ഥന, ചെറിയ പ്രാർത്ഥനയല്ല. ഓരോന്നിനും വലിയ വലിയ ദുആ, ചെറിയ ദുആ അല്ല. നിന്റെ ജീവിതം മാറ്റിമറിക്കും. നീ ഒറ്റ റക്കാത്ത് കറക്റ്റായിട്ട് നിസ്കരിച്ചാൽ മതി, ഒറ്റ റക്കാത്ത് നിസ്കരിച്ചാൽ മതി. ആര് ശ്രദ്ധിക്കുന്നു? എന്തത് ആത്തീപ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരും, ഇതന്നെ വരും, ഒന്നും ചെല്ലുന്നില്ല. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, വെറുതെ സമയം കളയല്ലേ? സമയം കളയുന്നു. നിന്റെ അമലുകൾ വെറുതെ നിഷ്ഫലമാവുന്നു, കൂലിയും കിട്ടുന്നില്ല. പിന്നെ എന്ത് പ്രയോജനം ഇതുകൊണ്ട്? മാ ഫായിദ, ഫായിദ ഇല്ലല്ലോ, ഒരു പ്രയോജനമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പഠിപ്പിക്കുകയാണ്, വഹ്ദിനി വഹ്ദിനി. അല്ലാഹുവേ, ഒരുപാട് തരീഖത്തുകൾ, കള്ള തരീഖത്തുകൾ വ്യാപകമായ ലോകത്താണ് ഞാൻ ജീവിക്കുന്നത് അല്ലാഹ്. വഹ്ദിനി, ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ സൽപാന്താവ്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തുന്ന സമസ്തയുടെ പാതയിലേക്ക് എന്നെ നീ വഴിയിലേക്കണേ അല്ലാഹ്. വഹ്ദിനി, എനിക്ക് നീ ഹിദായത്ത് നൽകണേ അല്ലാഹ്, എനിക്ക് നീ ഹിദായത്തിന്റെ മാർഗം ചൊരിഞ്ഞു നൽകണേ അല്ലാഹ്. ഞാൻ 5 നേരം നിസ്കരിക്കുന്നതോടുകൂടി എല്ലാ നിസ്കാരത്തിലും എല്ലാ വഖത്തിലും എല്ലാ റക്അത്തിലും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എന്നെ ഋജുവായ നേരായ മാർഗത്തിലേക്ക് എന്നെ നീ തിരിക്കണേ അല്ലാഹ്. വഹ്ദിനി, എനിക്ക് നീ സന്മാർഗ പാന്താവ് തെളിച്ചു തരണേ അല്ലാഹ്.
ആറാമത്തെ പ്രാർത്ഥന ആര് ശ്രദ്ധിക്കുന്നു? ഇതൊക്കെ നിസ്കാരത്തിൽ ചോദിക്കുക. എവിടെ ഇത് ചോദിക്കുന്നത്? ഇടയിലുള്ള ഇരുത്തത്തിലാണ് ഈ ദുആകളൊക്കെ. ഇതിപ്പോ ഞാനിങ്ങനെ ഓടിച്ച് ഒറ്റ അർത്ഥം പറഞ്ഞു പോവാ, ഇതിന് ഒരർത്ഥമല്ല, 1000 അർത്ഥങ്ങളാണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. സമയമില്ലല്ലോ ഇതെല്ലാം കൂടി പറയാനായിട്ട്.
വആഫിനി വആഫിനി, എനിക്ക് മാരകമായ ക്യാൻസർ ഉണ്ടെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുകയാണ്. മാരകമായ അസുഖങ്ങളുണ്ടെന്ന് പലരും വിധി എഴുതി റബ്ബേ. വാഫിനി, എന്റെ രോഗങ്ങളെ നീ സുഖപ്പെടുത്തണേ അല്ലാ, എന്റെ ശരീരത്തിന് നീ സൗഖ്യം നൽകണേ അല്ലാ.
ഇത് അർത്ഥം അറിഞ്ഞിട്ടൊരു മനുഷ്യൻ പറഞ്ഞാൽ ആ ഇടയിൽ ഇരുത്തത്തിൽ നമുക്ക് കരഞ്ഞു പോകും. അത്ര അർത്ഥം, വിശാലമായ അർത്ഥമാണ് ആ ദുആയിലുള്ളത്. എനിക്ക് ദുആ അറിയില്ല ഉസ്താദേ, എനിക്കൊന്നും ചോദിക്കാൻ അറിയില്ല. നിനക്ക് ഈ ദുആ അറിയില്ലേ? ആർക്കാ ഈ ദുആ അറിയാത്തത്? എല്ലാവരും ഒന്ന് ഉറക്കെന്ന് പറഞ്ഞ റബ്ബി ഗഫിർലി എന്ന് പറഞ്ഞ, ഒന്ന് ഉറക്കെ പറഞ്ഞ റബ്ബി ഗഫിർലി
വർഹംനി വജ്ബുർനി
വർഫഇനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അറിയില്ലേ ദുആ? അറിയില്ലേ? അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. സ്വീകരിക്കുക. ഈ ദുആ എല്ലാവർക്കും അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കണം. മിക്ക ചെറുപ്പക്കാർ ചിലർക്ക് അറിയത്തില്ലായിരിക്കും. അവരത് പഠിക്കണം, മനസ്സിലാക്കണം. ഉമ്മമാരത് പഠിക്കണം, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നിസ്കരിക്കുമ്പോ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? പിന്നെ എന്ത് നിസ്കാരം? നമ്മൾ ഇതല്ലേ വഅദ്, ഇതല്ലേ കേൾക്കണ്ടേ? നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണ്ടേ? രാവിലെ നമ്മൾ സുബൈ
നിസ്കരിക്കുമ്പോ ആ സുബൈ നമസ്കാരത്തിലൂടെ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അവന്റെ റക്അത്തിൽ ഈ ഒരു മാറ്റമുണ്ടായാൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ,
1000 പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞാലും അതിനപ്പുറം വരൂല. കാരണം എന്താ? അവന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായി. അതാണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവൻ ആ ധൃതിപ്പെടൽ നിർത്തണം, ധൃതിപ്പെടൽ നിർത്തണം. സഹാബിയോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ പൊയ്ക്കോ, നീ അങ്ങനെ പോയി നിസ്കരിക്കും. ഈ സഹാബി അതേപോലെ അങ്ങോട്ട് നിസ്കരിച്ചു.
നബി തങ്ങൾ പറഞ്ഞതുപോലെ റുകൂഇൽ അനക്കമടങ്ങി ചെല്ലേണ്ടത് ചെല്ലി,
ഏതുതായാലും അനക്കമടങ്ങി ചെല്ലേണ്ടത് ചെല്ലി,
സുജൂദിൽ അനക്കമടങ്ങി അവിടെ ചൊല്ലേണ്ടത് ചെല്ലി,
ഇടയിലുള്ള ഇരുത്തത്തിൽ 7